Shri VK. Ibrahim കുഞ്ഞ് വളരെ പ്രമുഖനായിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാവും പ്രഗത്ഭനായ ഒരു ഭരണാധികാരിയുമായിരുന്നു. അദ്ദേഹം 2011-ലെ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് നിയമസഭാ അംഗമാകുന്നത്. അന്നുവരെ പേരാവൂർ നിയോജക മണ്ഡലത്തിലെ റോഡുകൾ പൊട്ടിപ്പൊളിഞ്ഞ് കുണ്ടും കുഴിയുമായിട്ട് ഗതാഗത യോഗ്യമല്ലാത്ത ദയനീയാവസ്ഥയിലായിരുന്നു. അതിന് പരിഹാരമുണ്ടാക്കാൻ അദ്ദേഹത്തോട് അഭ്യർത്ഥന നടത്തി. അത് അദ്ദേഹം വളരെ ശ്രദ്ധാപൂർവം പരിശോധിച്ച് പരിഗണിച്ച് പരിഹരിച്ചു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അത് പേരാവൂരിൽ മാത്രമല്ല, Kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ റോഡുകളുടെ നവീകരണം, പുതിയ പാലങ്ങളുടെ നിർമ്മാണം, ഇതെല്ലാം ദ്രുതഗതിയിൽ നടന്നൊരു കാലഘട്ടമായിരുന്നു. വളരെ സൗമ്യതയുള്ള ഒരു രാഷ്ട്രീയ നേതാവ്, വളരെ വിനയത്തോടെയാണ് അദ്ദേഹം നിയമസഭയിലാണെങ്കിലും അദ്ദേഹത്തിൻ്റെ മന്ത്രി ഓഫീസിലാണെങ്കിലും മറ്റ് പൊതുപരിപാടികളിലാണെങ്കിലും എല്ലാവരോടും പെരുമാറിയിട്ടുള്ളത്. വളരെ വ്യക്തിപരമായ സൗഹൃദം അദ്ദേഹവും ഞാനും തമ്മിൽ ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ നാടിൻ്റെ, എൻ്റെ നിയോജകമണ്ഡലത്തിൻ്റെ വികസനത്തിന് വേണ്ടി വളരെ സഹായകരമായ നിലപാട് സ്വീകരിച്ച പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി എന്ന നിലയിൽ അദ്ദേഹവുമായിട്ടുള്ള വലിയൊരു സ്നേഹബന്ധം സൂക്ഷിക്കാൻ എനിക്ക് സാധിച്ചു. അദ്ദേഹത്തിൻ്റെ വേർപാട് വലിയ വേദനയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ കരുത്തുറ്റ നേതാവ്, വ്യവസായ മന്ത്രിയായും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായും അദ്ദേഹം Kerala ത്തിലെ ജനങ്ങൾക്ക് സേവനം നൽകിയ നേതാവ്, UDFൻ്റെ കരുത്തുറ്റ ഒരു നേതൃത്വ നിരയിലുള്ള ഒരാൾ. ഈ നിലയിലെല്ലാം ശ്രീ ഇബ്രാഹിം കുഞ്ഞ് ശ്രദ്ധേയനായിരുന്നു. അദ്ദേഹത്തിൻ്റെ വേർപാട് വലിയ വേദനയും നഷ്ടവുമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. വേദനിക്കുന്ന എല്ലാവരോടുമൊപ്പം ഞാനും പങ്കുചേരുകയാണ്. ആത്മാവിന് വേണ്ടിയുള്ള നിത്യശാന്തിക്കായി പ്രാർത്ഥിക്കുന്നു.
AK brothers, കിണറിന്റെ പുറമെ വയ്ക്കുന്ന മോണോബ്ലോക്ക് പമ്പ് സെറ്റുകൾ, വെള്ളത്തിൽ ഇറക്കി വയ്ക്കുന്ന സബ്മെർസിബിൾ പമ്പ് സെറ്റുകൾ, കുഴൽ കിണറിൽ ഇറക്കി വയ്ക്കുന്ന ബോർവെൽ പമ്പ് സെറ്റുകൾ, കുഴൽ കിണറിൽ ഉപയോഗിക്കുന്ന കംപ്രസർ പമ്പ് സെറ്റുകൾ, ബാത്റൂമുകളിൽ ഉപയോഗിക്കുന്ന പ്രഷർ ബൂസ്റ്റർ പമ്പുകൾ, മാലിന്യങ്ങൾ നീക്കം ചെയ്യുവാനുള്ള സീവേജ് പമ്പുകൾ, പെട്രോൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന പമ്പ് സെറ്റുകൾ, വാട്ടർ മീറ്ററുകൾ, ത്രീ ഫേസിലുള്ള വിവിധയിനം പമ്പ് സെറ്റുകൾ, ഇൻഡസ്ട്രിയൽ ആവശ്യങ്ങൾക്കായുള്ള മോട്ടോറുകൾ മുതലായവ കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന കണ്ണൂരിലെ ഏക ഷോറൂം. വിവരങ്ങൾക്കായി AK brothers എന്ന് ഗൂഗിൾ സെർച്ച് ചെയ്യുക. AK Brothers, opposite State Bank of India, Iritty. Contact 8589066222.